മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മാർക്കോയും കണ്ണനും മഹാലക്ഷ്മിയും കൂടെ ഓഫീസിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, മാർക്കോയ്ക്ക് ഒരമ്മയെ പരിചയമുണ്ടോ? അമ്പലത്തിൽ വെച്ച് ഏതെങ്കിലും ഒരമ്മയെ കാണാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഉവ്വ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരമ്മയെ കാണാറുണ്ട്. അന്ന് ഞാൻ മഹാലക്ഷ്മിയെ രാത്രിയിൽ രക്ഷപ്പെടുത്താൻ വന്നത് തന്നെ ആ അമ്മ എന്നോട് വന്ന് പറഞ്ഞിട്ടാണെന്ന് പറയുന്നു. അപ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ പറഞ്ഞതെന്ന്? അപ്പം മാർക്കോ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അന്ന് മാർക്കോ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ആ അമ്മ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മ മാർക്കോയെ കണ്ടതും മോനെ മോനൊന്ന് നിന്നേന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം മാർക്കോ എന്താ അമ്മയെന്ന് ചോദിക്കുമ്പം, മോനെ എനിക്കൊരു ഉപകാരം ചെയ്യണം, എനിക്ക് വേണ്ടപ്പെട്ട ഒരു പെൺകുട്ടി ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, അവളെ രക്ഷപ്പെടുത്തണം, മോനെയും കൊണ്ട് അതിന് സാധിക്കുള്ളൂ എന്ന് പറയുമ്പം ആ പെൺകുട്ടി എവിടെ അപകടത്തിൽപ്പെട്ടേക്കണേന്ന് ചോദിച്ചു. ആ സമയത്ത് ആ അമ്മ പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ആ പെൺകുട്ടിയെ കുറേ പേര് കൊണ്ടുപോയി ബന്ധിച്ചിരുത്തിയേക്കുവാണ്, മോൻ ഓടിച്ചെന്ന് അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരണം, അവളുടെ പേര് മഹാലക്ഷ്മി എന്നാണ്, ആ കുട്ടിയുടെ ഭർത്താവ് എഴുന്നേറ്റ് നടക്കില്ല, വീൽ ചെയറിലാണ്, മോൻ കേട്ടിട്ടുണ്ടാവും കണ്ണെന്ന്, അപ്പോൾ എത്രയും പെട്ടെന്ന് മോൻ പോയി ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തണമെന്ന് ആ അമ്മ എന്നോട് പറഞ്ഞിട്ടാണ് ഞാനന്ന് രാത്രി മഹാലക്ഷ്മിയെ രക്ഷപ്പെടുത്താൻ വന്നതെന്ന് പറയുന്നു. ഇത് കേട്ടതും മഹാലക്ഷ്മിയും കണ്ണനും അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് മാർക്കോ ആ അമ്മയെ കാണാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഉവ്വ, ഞാൻ ഇടയ്ക്കൊക്കെ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ആ അമ്മ എന്റെ അടുത്ത് വന്ന് ഒരുപാട് സംസാരിക്കാറൊക്കെ ഉണ്ടെന്ന് പറയുമ്പം കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നുണ്ട്, ആ അമ്മ ഇടയ്ക്ക് ഞങ്ങളെയും വന്ന് കാണാറുണ്ട്, ഞങ്ങൾ അമ്പലത്തിൽ ചെല്ലുന്ന സമയത്ത് ആ അമ്മയെ മിക്കവാറും കാണാറുണ്ട്. ഒരിക്കൽ ഇയാളും ഞാനും കാണുന്ന അമ്മ ഒന്ന് തന്നെയാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അനന്തുവിന്റെ കൂടെ പോയപ്പോൾ ആ അമ്മയെ എന്റെ അടുത്ത് നിർത്തിയിട്ടൊരു ഫോട്ടോ എടുത്തു. പക്ഷേ വീട്ടിൽ വന്ന് മൊബൈലിൽ നോക്കിയപ്പം ആ അമ്മയുടെ ഫോട്ടോ ഇല്ല, എന്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ. ആ അമ്മ നിന്ന സ്ഥലം ബ്ലാങ്കായിട്ട് കിടക്കുമായിരുന്നു എന്ന് കണ്ണൻ പറയണു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഒരിക്കൽ ഞാനും ലേഹയും അമ്പലത്തിൽ ചെന്നപ്പോഴും ആ അമ്മയുടെ കൂടെ ഞാൻ നിന്ന് ഫോട്ടോ എടുത്തിരുന്നു. പക്ഷേ വീട്ടിൽ വന്ന് കണ്ണേട്ടനെ കാണിക്കാൻ നോക്കിയപ്പം ഫോട്ടോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ആ അമ്മ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ അമ്മ ഏതോ ഒരു ദേവീ ചൈതന്യമുള്ള അമ്മയാണെന്ന് എനിക്ക് തോന്നണേന്ന് പറയുമ്പം മാർക്കോ പറയുന്നുണ്ട്, അത് മഹാലക്ഷ്മി പറഞ്ഞത് സത്യമാണ്. കാരണം ആ അമ്മയുടെ മുഖം എന്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല, ഇപ്പോഴും ആ അമ്മയുടെ മുഖം നല്ല തെളിച്ചത്തോടു കൂടി എന്റെ മനസ്സിലുണ്ടെന്ന് പറയണു. ആ സമയത്ത് കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നുണ്ട്, എന്തായാലും ആ അമ്മ നമ്മളെ മൂന്ന് പേരെയും ഒരുമിച്ച് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊരാപത്ത് വരുമ്പോഴൊക്കെ ആ അമ്മ ഞങ്ങളെ രക്ഷപ്പെടുത്താനായിട്ട് മാർക്കോയെ പറഞ്ഞു വിടുന്നത്. അതുകൊണ്ട് ഇനി മാർക്കോ ഞങ്ങളുടെ കൂടെ ഈ ഓഫീസിൽ ജോലിയിൽ കയറണം. ഈ ഓഫീസിലെ ഏതെങ്കിലും ഒരു ജോലിയിൽ മാർക്കോനെ നിയമിക്കാൻ ഞാൻ തയ്യാറാണ്. ഇനിയിപ്പോൾ ഓഫീസ് ജോലിയൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്റെ വണ്ടിയുടെ ഡ്രൈവറായിട്ടെങ്കിലും മാർക്കോ ഞങ്ങളുടെ കൂടെ തന്നെ വേണമെന്ന് കണ്ണൻ പറയുമ്പം മാർക്കോ പറയുന്നുണ്ട്, എനിക്കതൊന്നും സെറ്റാവില്ല കണ്ണൻ സാറേ, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പം വന്നാൽ പോരെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്നെ വിളിച്ചാൽ മതി, അപ്പം ഞാൻ വന്നോളാം എന്ന് പറയുന്നു. ആ സമയത്ത് മാർക്കോയും മഹാലക്ഷ്മിയും സമ്മതിക്കണില്ല. എന്തൊക്കെ ഒഴിവുകഴിവുകൾ പറഞ്ഞാലും ഞങ്ങൾ സമ്മതിക്കില്ല, മാർക്കോ ഇനി മുതൽ ഞങ്ങളുടെ കൂടെ തന്നെ വേണം, അത് ദൈവങ്ങളുടെ തീരുമാനമാണെന്നൊക്കെ മഹാലക്ഷ്മിയും കണ്ണനും പറയുമ്പോൾ പിന്നെ മാർക്കോ അതിനെ എതിർക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് പറയണു.
ഉണ്ണി വിവരങ്ങൾ അറിഞ്ഞിട്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്.
അങ്ങനെ കണ്ണൻ മാർക്കോയ്ക്ക് ഒരു ജോലി കൊടുക്കുന്നുണ്ട്.
അതും ഉണ്ണിയുടെ മുകളിലുള്ള ജോലിയാണ് കൊടുക്കുന്നത്.
എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, എൻ്റെ സ്ഥാനത്ത് വേറൊരാളെ ആ കണ്ണേട്ടനും അവരും കൂടെ കൂടി ജോലിയിൽ നിയമിച്ചിട്ടുണ്ട്.
ഇതറിഞ്ഞതും ഉണ്ണിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് ഉണ്ണി വീട്ടിൽ ചെന്ന് ദുർഗയോട് വിവരങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, വന്ന് വന്നിപ്പോൾ അവനക്കും അവൾക്കും എന്ത് തോന്നിയാസോ ആവാന്നായി.
എനിക്കിനി ആ പോസ്റ്റിൽ ജോലിയില്ല, എനിക്ക് അയാളുടെ കീഴിലാണ് ജോലിയെന്ന് പറയുമ്പോൾ ഇത് കേട്ട് കരുണയ്ക്ക് അങ്ങോട്ട് ആകെ ദേഷ്യം വരുന്നുണ്ട്.
ഒരു ഗുണ്ടയെ നിന്നിലും ഉയർന്ന ജോലി കൊടുത്ത് അവിടെ ഇരുത്താൻ അവൻ്റെ ആരാ ആ ഗുണ്ടാന്നൊക്കെ ചോദിച്ച് ദുർഗ കിടന്ന് പറയുന്നുണ്ട്.
ആ കണ്ണച്ചാരുടെ അന്ത്യം കാണാൻ വേണ്ടി ഒരുപാട് നാളായി ഞാൻ നടക്കുന്നു.
ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടൻ എന്തിനാ ഇനി അവിടെ ആ ജോലിയിൽ നിൽക്കുന്നത്? ഉണ്ണിയേട്ടനക്ക് അതിലും ഭേദം വല്ലയിടത്തും പോയി ചത്തുകൂടെ? ഇതുപോലൊരു കഴിവ് കെട്ട ഒരു ഭർത്താവിനെയാണല്ലോ എനിക്ക് എൻ്റെ അച്ഛൻ കണ്ടെത്തി തന്നതെന്നൊക്കെ പറയണു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു കരുണേ, നീ എല്ലാ നേരത്തും ഇതുപോലെ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, ഭർത്താവിനൊരു മോശം കാലം വരുമ്പോൾ കൂടെ നിൽക്കേണ്ടവളാ ഭാര്യ എന്ന് പറയണു. ആ സമയത്ത് കരുണ ചോദിക്കുന്നുണ്ട്, ഉണ്ണിയേട്ടന് എപ്പോഴും മോശം കാലം തന്നെയല്ലേ, എപ്പോഴെങ്കിലും ഒരു നല്ല കാലം വന്നിട്ടുണ്ടോ? ഞാൻ വന്നതിന് ശേഷം ഉണ്ണിയേട്ടന് നല്ലൊരു കാര്യം നടന്നതായിട്ട് എനിക്കൊരു ഓർമ്മയുമില്ല എന്നൊക്കെ ഇങ്ങനെ കരുണ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മഞ്ജുവിനെയാണ്. മഞ്ജു ഇങ്ങനെ പലതും ആലോചിച്ച് കണക്ക് കൂട്ടുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ്റെ എടുത്തു വെച്ചിരുന്ന മുടിയുമായിട്ട് സാഗറിനെ കാണാൻ പോകുന്നുണ്ട്. എന്നിട്ട് സാഗറിൻ്റെ കയ്യിലേക്ക് മുടി കൊടുത്തിട്ട് മഞ്ജു പറയുന്നുണ്ട്, നീ ഈ മുടിയും ആ കുഞ്ഞിൻ്റെ മുടിയും കൂടെ കൂടി എത്രയും വേഗം ഡി എൻ എ ടെസ്റ്റിന് കൊടുക്കണമെന്ന് പറയണു. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, ഇതിനൊക്കെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്, പെട്ടെന്ന് തന്നെ നമ്മൾ കൊണ്ടുപോയി കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് കിട്ടുമൊന്നുമില്ല എന്ന് പറയുമ്പം അത് കുഴപ്പമില്ല, നീ ഇത് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക, അതിന് വേണ്ട ചിലവുകളൊക്കെ ഞാൻ തന്നോളാമെന്നും പറഞ്ഞ് സാഗറിനെ ഏൽപ്പിക്കുന്നുണ്ട്. പിന്നീട് മഞ്ജു വീട്ടിൽ വരുന്ന സമയത്ത് മേഘൻ ആർക്കോ ഫോൺ ചെയ്യുന്നുണ്ട്. മഞ്ജുവിനെ കണ്ടതും വേഗം തന്നെ മേഘൻ ഫോണുമായിട്ട് പരുങ്ങിക്കൊണ്ട് അപ്പുറത്തോട്ട് മാറിപ്പോകുന്നുണ്ട്. അപ്പം തന്നെ മഞ്ജുവിന് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, ഏതോ ഒരു പെണ്ണിനെയാണ് വിളിക്കണേന്ന്. എന്നിട്ട് മഞ്ജു അത് അറിഞ്ഞതായി ഭാവിക്കാണ്ട് അപ്പുറത്തേക്ക് മാറി നിൽക്കുന്നുണ്ട്. പിന്നീട് മേഘനാഥൻ ഫോൺ കൊണ്ടുവന്ന് അവിടെ വെക്കണ സമയത്ത് മഞ്ജു ഫോൺ എടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ അതിൽ നിന്നും നമ്പർ കിട്ടുന്നുണ്ട്. എന്നിട്ട് ആ നമ്പർ എടുത്ത് മഞ്ജു മഞ്ജുവിൻ്റെ ഫോണിലേക്ക് ആക്കിയിട്ടും മഞ്ജുവിൻ്റെ ഫോണിൽ നിന്ന് വിളിക്കുമ്പം ഫോൺ എടുക്കുന്നത് ഒരു പെണ്ണാണ്. ആ സമയത്ത് മഞ്ജു മേഘൻ്റെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പെണ്ണ് ആ പെണ്ണിൻ്റെ പേര് പറയുന്നു. അപ്പോൾ തന്നെ മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് മേഘേട്ടന് മാനസയോട് മാത്രമല്ല വേറെ ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അന്ന് കണ്ണേട്ടനും ഏടത്തിയും പറഞ്ഞത് ഞാൻ കേട്ടാൽ മതിയായിരുന്നു, അവരെന്നോട് ഒരുപാട് പറഞ്ഞതാ മേഘൻ പെൺവിഷയത്തിൽ വളരെ മോശപ്പെട്ട ഒരുത്തനാണ്, എന്നിട്ട് ഞാൻ അവരുടെ വാക്ക് വിശ്വസിച്ചില്ല. എനിക്ക് സപ്പോർട്ടായിട്ട് അമ്മയും ഉണ്ണിയേട്ടനും കരുണേടത്തിയും നിന്നതുകൊണ്ടാണ് ഞാൻ മേഘേട്ടനെ വിവാഹം കഴിച്ചത്. അവരും കൂടി എതിർത്തേർന്നെങ്കിൽ ഈ ഒരു വിവാഹം നടക്കില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് മഞ്ജു. പിന്നീട് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് ദുർഗയും ഉണ്ണിയും കരുണയും കൂടെ കൂടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, നീ ഇന്ന് ഓഫീസിൽ ഒരാളെ ജോലിക്ക് വെച്ചു എന്നറിഞ്ഞല്ലോ, അതും ഉണ്ണിയേക്കാളും ഉയർന്ന പോസ്റ്റിൽ. അവനാരാ നിൻ്റെ ഈ ഗുണ്ടകളൊക്കെ ആയിട്ട് നിനക്ക് എന്നാ ബന്ധം തുടങ്ങിയത്? ഇവള് പറയണ കേട്ടിട്ടാണോ നീ അവനെ ജോലിക്ക് വെച്ചതെന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ ഓഫീസിൽ ഞാൻ ആരെയൊക്കെ ജോലിക്ക് വെക്കണമെന്ന് തീരുമാനിക്കണത് അമ്മയാണോ? എന്നാൽ നാളെ മുതൽ അമ്മ പോരെ ഓഫീസിലേക്ക്, കാര്യങ്ങളൊക്കെ അമ്മ തീരുമാനിച്ചോ എന്ന് പറയണു. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, അതല്ല മോനെ, നീ ഉണ്ണിക്ക് മേളിൽ അവനെ വെച്ചപ്പം ഉണ്ണിക്കത് ഭയങ്കര വിഷമമായി എന്ന് പറയണു.
അപ്പം കണ്ണൻ പറയുന്നുണ്ട്, ഉണ്ണീനേക്കാളും കഴിവും പ്രാപ്തിയുള്ളവനാണ് അവൻ. അതുമാത്രമല്ല അവൻ ഞങ്ങളെ ഒരിക്കലും ചതിക്കൂല എന്നുള്ള വിശ്വാസവും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവനെ ഓഫീസിൽ ജോലിക്ക് വെച്ചതെന്ന് പറയുന്നു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അവൻ ഇവളുടെ കാമുകനായതുകൊണ്ടല്ലേ ഇവള് അവനെ തന്നെ ഓഫീസിൽ ജോലിക്ക് വെച്ചത്. ഇവളൊരിക്കൽ അവൻ്റെ കൂടെ രാത്രി ഇറങ്ങിപ്പോയതല്ലേ, എന്നിട്ട് എൻ്റെ അച്ഛൻ ഗുണ്ടകളെ വിട്ട് തട്ടിക്കൊണ്ട് പോയതാന്ന് ഇവള് പറഞ്ഞു പരുത്തുകയും ചെയ്തു എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, നീ മിണ്ടരുത്, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ കാര്യങ്ങളിൽ നീ അഭിപ്രായം പറയാൻ വരരുതെന്ന്. ഇത് എൻ്റെ വീടാ, എൻ്റെ വീട്ടിൽ നീ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ എൻ്റെ കമ്പനിയിലും ഓഫീസിലും ആരെയൊക്കെ ജോലിക്ക് വെക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ. അതുപോലെ തന്നെ മഹിക്കും അതിനുള്ള അവകാശമുണ്ട്. കാരണം ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം എൻ്റെ അമ്മയുടെയാണ്, അത് വന്നു ചേർന്നത് എന്നിലേക്കും. ഇനിയിപ്പോൾ എൻ്റെ സ്വത്തുക്കൾക്ക് തുല്യ അവകാശം എൻ്റെ ഭാര്യയ്ക്കുണ്ട്. അതിന് നീ എൻ്റെ ഭാര്യയെ ചോദ്യം ചെയ്യാനൊന്നും വരണ്ട. എൻ്റെ ഔദാര്യത്തിലാണ് നീയും നിൻ്റെ ഭർത്താവും അമ്മായിയമ്മ ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് നീ നിൻ്റെ കാര്യം നോക്കി പോകുമെന്ന് പറഞ്ഞ് കരുണയോട് ദേഷ്യപ്പെടുന്നു. ആ സമയത്ത് കരുണയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. കാരണം നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൻ്റെ വായിൽ നിന്ന് വീണ്ടും കേൾക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് കരുണ ഒന്നും മിണ്ടണില്ല. ആ സമയത്ത് ദുർഗ കണ്ണനെ സോപ്പിടുന്ന രീതിയിൽ പറയുന്നുണ്ട്, അതല്ല മോനെ, നീ ഇപ്പം എന്തായാലും ഉണ്ണിയുടെ മേളിൽ അവനെ നിയമിച്ചല്ലോ, അപ്പം പിന്നെ ഉണ്ണീനെ അവിടെ നിന്ന് മാറ്റി ജ്വല്ലറിയിൽ മാനേജറായിട്ട് നിയമിക്കുക, അപ്പം പിന്നെ ഉണ്ണിക്കും അത് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇവനെ ഞാൻ ഒരു കാരണവശാലും ജ്വല്ലറിയിലെ മാനേജറാക്കില്ല. കാരണം ഇവനക്ക് ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്, അതിന് സപ്പോർട്ടായിട്ട് അമ്മയുടെ ആങ്ങളയുടെ മോനും ആങ്ങളെയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവനെ എപ്പോൾ പോലീസ് പൊക്കുമെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ജ്വല്ലറിയിൽ നിന്നെങ്ങാനും ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ജ്വല്ലറിക്കാണ് മോശം. അതുകൊണ്ട് ഇവനെ ജ്വല്ലറിയിലൊന്നും നിയമിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മാർക്കോയും സാഗറും ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, മാർക്കോ പറഞ്ഞതുപോലെയൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. ആ മഞ്ജുവിനിപ്പോൾ എന്നെ ഭയങ്കര വിശ്വാസമാണ്. ഞാൻ പറഞ്ഞത് സത്യമാണെന്നുള്ളത് അവൾക്ക് ബോധ്യമായി. കാരണം മേഘനാഥനൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞിട്ട് അവൾക്കത് വിശ്വാസമായിട്ടുണ്ടായിരുന്നില്ല. മാനസേനയും കുഞ്ഞിനെയും മേഘനയും ഒരുമിച്ച് കണ്ടു കഴിഞ്ഞപ്പം മഞ്ജുവിനത് വിശ്വാസമായി. അതുപോലെ തന്നെ അവൾക്ക് എന്നോടുള്ള വിശ്വാസം വർദ്ധിച്ചു. ഇനി ഞാൻ എന്ത് പറഞ്ഞാലും മഞ്ജു വിശ്വസിക്കുന്നൊക്കെ സാഗർ പറയുമ്പോൾ മാർക്ക് പറയുന്നുണ്ട്, നീ പഴയ സ്വഭാവമൊന്നും എടുക്കരുത്. നീ അവളോട് മര്യാദക്ക് പെരുമാറുകയാണെങ്കിൽ അവളുടെ ഉള്ളിൽ നിന്നോടൊരു ഇഷ്ടം ഉണ്ടാവും. ആ ഇഷ്ടം കൂടി വരുന്ന സമയത്ത് നമുക്ക് നീയും അവളുമായിട്ടുള്ള വിവാഹം നടത്താം. അങ്ങനെ നമുക്ക് മേഘനാഥനക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കാം. ആ കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മിയുടെയും ജീവിതം തകർക്കാൻ നോക്കിയാൽ ആ മേഘന് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ ഇത് തന്നെയാണ്. മഹാലക്ഷ്മിയെ വളച്ചെടുക്കാൻ വേണ്ടി അവൻ നിയോഗിച്ചത് നിന്നെയല്ലേ, അതുകൊണ്ട് ആ നീ തന്നെ അവൻ്റെ ഭാര്യയുടെ കൂടെ ജീവിക്കുന്നത് കാണുമ്പം പിന്നെ അവൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, അവൻ വല്ല വഴിക്കും പോയി ചത്താൽ മതിയാവും എന്നൊക്കെ ഇങ്ങനെ മാർക്കോ പറയണു. അത് കേട്ട് സാഗറിനും നല്ലൊരു പ്രതീക്ഷയൊക്കെ വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ സീമന്തിനി ഇങ്ങനെ അടുക്കളയിൽ ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സീമന്തിനി സ്വയം കിടന്ന് പറയുന്നുണ്ട്, ഒരുത്തിയെ കെട്ടിക്കൊണ്ട് വന്നു, ഒരു ഗുണവുമില്ല, എന്തെങ്കിലും മുതൽ കൊണ്ടുവന്നെങ്കിൽ അതെങ്കിലും ഒരു സമാധാനം ഉണ്ടായിരുന്നു, ഇത് അതുമില്ല.
ഇനിയിപ്പോൾ സ്വാധീന വിവാഹം കഴിച്ചയക്കാനുള്ള മുതൽ എവിടുന്ന് കണ്ടെത്തും? ഇതിനു മുമ്പായിരുന്നെങ്കിൽ ആ കണ്ണൻ തന്നെ സ്വാതിയുടെ വിവാഹം ഗംഭീരമായി നടത്തി തന്നേനെ. ഇനിയിപ്പോൾ അവൻ ഈ വിവാഹത്തിൽ പങ്കെടുക്കുകയും അഞ്ച് പൈസ ചിലവാക്കുകയോ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല എന്നൊക്കെ ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം കേട്ടോണ്ട് മഞ്ജു അപ്പുറം നിൽക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിങ്ങളുടെ മകനെ തന്നെ ഉപേക്ഷിച്ച് പോകാൻ നിൽക്കുക ഞാൻ, അപ്പോഴാണ് നിങ്ങൾക്ക് എൻ്റെ സ്വത്തുക്കൾ വേണ്ടത്. നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ നിങ്ങളുടെ മോൻ വേറെ ഏതെങ്കിലും പെണ്ണിനെ കെട്ടേണ്ട വരുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കണു. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.